ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, തൃശൂർ ജില്ലയിൽ സന്ദർശിക്കേണ്ട പ്രധാന ദൈവാലയങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ പള്ളികൾ സ്ഥിതി ചെയ്യുന്നത് തൃശൂർ ജില്ലയിലാണ്. തൃശൂർ ജില്ലയിൽ മാത്രം ഏകദേശം അഞ്ഞൂറോളം ക്രിസ്ത്യൻ പള്ളികളാണ് ഉള്ളത്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടവയും ചരിത്ര പ്രാധാന്യവും ഉള്ള പള്ളികളും തീർത്ഥാടന കേന്ദ്രങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുള്ളത്. തൃശൂർ ജില്ലയിൽ വരുന്ന തീർത്ഥാടകർ സാധിക്കുമെങ്കിൽ ഈ പള്ളികൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കുമല്ലോ. തൃശൂർ ജില്ലയിലെ പള്ളികളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെയും നടന്നിട്ടുള്ളത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിലാണ്. ഏകദേശം അറുന്നൂറ് കോടിയിലധികം രൂപ മൊത്തം എല്ലാ പള്ളികളുടെയും നിർമ്മാണത്തിനായി ചെലവഴിച്ചിട്ടുണ്ടാകും. പള്ളികൾ: ഒന്ന്, കൊരട്ടിമുത്തിയുടെ പള്ളി എന്നറിയപ്പെടുന്ന സെന്റ് മേരീസ് ഫെറോന ദേവാലയം, കൊരട്ടി. ജപമാല രഹസ്യങ്ങളുടെ ദൃശ്യാവിഷ്കരണം റോസറി വില്ലേജിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രണ്ട്, സെന്റ് മേരീസ് ഫെറോന ദേവാലയം, ചാലക്കുടി. ബൈബിളിലെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളുടെ നിശ്ചലാവിഷ്കാരം ഹോളി ലാൻഡ് എന്ന പേരിൽ പള്ളിയങ്കണത്തിൽ തന്നെ ഒരുക്കിയിരിക്കുന്നു. മൂന്ന്, സെന്റ് ജോസഫ് ഫെറോന ചർച്ച്, കൊടകര. നാല്, സെന്റ് ആന്റണീസ് ചർച്ച്, കനകമല. അഞ്ച്, സെന്റ് ആന്റണീസ് ചർച്ച്, പേരാമ്പ്ര. ആറ്, സെന്റ് ആന്റണീസ് ചർച്ച്, പുതുക്കാട്. ഏഴ്, ഒല്ലൂർ മാലാഖയുടെ പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്നതും ചിന്ന റോം എന്ന് വിളിക്കപ്പെടുന്നതുമായ സെന്റ് ആന്റണീസ് ഫൊറോന ചർച്ച്, ഒല്ലൂർ. എട്ട്, സെന്റ് ജോസഫ് തീർത്ഥാടന കേന്ദ്രം, വേലൂർപ്പാടം. വിശുദ്ധ യൗസേപ്പിതാവിന്റെ ജീവിതത്തിലെ സുപ്രധാന സംഭവങ്ങളുടെ നിശ്ചലാവിഷ്കാരം പിതാപാതയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒമ്പത്, Saint Jude Latin church, Kuttanellur. പത്ത്, Saint Francis Xavier church, Sampaloor. Francis Xavier സുവിശേഷ പ്രഘോഷണത്തിനായി വന്നതിനെ അനുസ്മരിച്ച് പള്ളിയുടെ ഇന്റീരിയർ ഡിസൈനിങ്ങിൽ വലിയ ഒരു വഞ്ചിയുടെ രൂപം നിർമ്മിച്ചു ചേർത്തിട്ടുണ്ട്. കൂടാതെ വിശുദ്ധ ഫ്രാൻസിസ് സേവിയറുടെ തിരുശേഷിപ്പ് വണക്കത്തിനായി വെച്ചിട്ടുള്ളതും പായ് വഞ്ചിയുടെ രൂപത്തിലുള്ള പീഠത്തിന്മേൽ ആണ്. ടിപ്പു സുൽത്താൻ തകർത്ത പഴയ പള്ളിയുടെ അവശിഷ്ടങ്ങൾ പള്ളിയിൽ സൂക്ഷിച്ചു പോരുന്നു. ടിപ്പു ജനിച്ചില്ലായിരുന്നുവെങ്കിൽ കേരള നസ്രാണികളുടെ പൂർവികർ നിർമ്മിച്ച അതിമനോഹരങ്ങളായ പള്ളികൾ തകർക്കപ്പെടാതെ ഇന്നും നിലനിൽക്കുമായിരുന്നു. പതിനൊന്ന്, മാർത്തോമ ചർച്ച്, അഴീക്കോട്. സെന്റ് തോമസ് സ്ഥാപിച്ച ആദ്യത്തെ പള്ളിയാണ് ഇതെന്ന് വിശ്വസിക്കപ്പെടുന്നു. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കായുടെ മാതൃകയിലാണ് ഈ ദേവാലയം നിർമ്മിച്ചിരിക്കുന്നത്.
പന്ത്രണ്ട് സെന്റ് മൈക്കിൾ കത്തീഡ്രൽ ചർച്ച് കോട്ടപ്പുറം. പതിമൂന്ന് സെന്റ് തോമസ് കത്തീഡ്രൽ ചർച്ച് ഇരിങ്ങാലക്കുട. പതിനാല് ഇൻഫന്റ് ജീസസ് ചർച്ച് മേലഡൂർ. പതിനഞ്ച് സെന്റ് തോമസ് തീർത്ഥാടന കേന്ദ്രം കൊടുങ്ങല്ലൂർ. ടിപ്പു സുൽത്താൻ മരിച്ചത് പള്ളി നിർമ്മാണ കമ്മിറ്റിക്കാർ അറിഞ്ഞിട്ടില്ലെന്ന് തോന്നും പള്ളിയുടെ നിർമ്മിതി കണ്ടാൽ. മതസൗഹാർദ്ദത്തിന്റെ സ്നേഹസ്മരണ സകല മനുഷ്യരിലും ഉണ്ടാകുന്നതിനും നിലനിർത്തുന്നതിനും ഇത്തരം നിർമ്മിതികൾ സഹായിക്കട്ടെ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. പന്ത്രണ്ട് ശ്ലീഹന്മാരുടെയും തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിട്ടുള്ള കേരളത്തിലെ ഏക തീർത്ഥാടന ദൈവാലയം ആണ് ഇത്. കൊടുങ്ങല്ലൂർ ടൗണിൽ തന്നെയാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. പതിനാറ് സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് വലപ്പാട്. പതിനേഴ് സെന്റ് തോമസ് ചർച്ച് ഏങ്ങണ്ടിയൂർ. പതിനെട്ട് സെന്റ് മേരീസ് ഫൊറോന ചർച്ച് കണ്ടശ്ശാം കടവ്. പത്തൊമ്പത് കേരളത്തിൽ ആദ്യമായി കപ്പലിന്റെ ആകൃതിയിൽ നിർമ്മിക്കപ്പെട്ട തൃശൂർ രൂപതയിലെ കപ്പൽ പള്ളി എന്നറിയപ്പെടുന്ന സെന്റ് തെരേസാസ് ചർച്ച് എറവ്. ഇരുപത് സെന്റ് ആന്റണീസ് ചർച്ച് അരിമ്പൂർ. ഇരുപത്തിയൊന്ന് സെന്റ് ആന്റണീസ് ചർച്ച് പുറത്തൂർ. ഇരുപത്തിരണ്ട് സെന്റ് ആന്റണിയുടെ നാമത്തിൽ ഇന്ത്യയിൽ ഏറ്റവും ആദ്യമായി സ്ഥാപിക്കപ്പെട്ട പള്ളിയാണ് പഴുവിൽ പള്ളി. എ ഡി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ് പഴുവിൽ സെന്റ് ആന്റണീസ് ദൈവാലയം നിർമ്മിച്ചിട്ടുള്ളത്. പുത്തൻപാനയുടെ രചയിതാവായ അർണോസ് പാതിരിയെ അടക്കം ചെയ്തിട്ടുള്ളത് പഴുവിൽ സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിൽ ആണ്. ഇരുപത്തിമൂന്ന് സെന്റ് ഇഗ്നീഷ്യസ് ചർച്ച് മണലൂർ. ഇരുപത്തിനാല് Our Lady of Carmel Church Enamavu. ഇരുപത്തിയഞ്ച് ഗുഡ് ഷെപ്പേർഡ് ചർച്ച് മുല്ലശ്ശേരി. ഇരുപത്തിയാറ് സെന്റ് ജോസഫ് ചർച്ച് പാവറട്ടി. വിശുദ്ധ യൗസേപ്പിതാവിന്റെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമാണ് ഈ ദേവാലയം. ഇരുപത്തിയേഴ് saint Thomas C M I ആശ്രമ ദേവാലയം പാവറട്ടി. ഇരുപത്തിയെട്ട് സെന്റ് തോമസ് ഫൊറോന ചർച്ച് പാലയൂർ. തോമസ് ശ്ലീഹ സ്ഥാപിച്ച പള്ളികളിൽ ഒന്നാണ് ഇത്. ഇരുപത്തിയൊമ്പത് ഹോളി ക്രോസ് ചർച്ച് ആർത്താറ്റ്. തോമസ് ശ്ലീഹ തന്നെയാണ് ഈ പള്ളിയും സ്ഥാപിച്ചത് എന്നാണ് പാരമ്പര്യമായി വിശ്വസിക്കപ്പെടുന്നത്. മുപ്പത് Saint Mary's Orthodox Cathedral Church Arthat. Chattukulam പള്ളി അഥവാ ആർത്താറ്റ് വലിയ പള്ളി എന്ന പേരിലും ഈ പള്ളി അറിയപ്പെടുന്നു. തോമസ് ശ്ലീഹ തന്നെയാണ് ഈ പള്ളിയും സ്ഥാപിച്ചത് എന്നാണ് ഈ ഇടവകയും പാരമ്പര്യമായി വിശ്വസിച്ചു പോരുന്നത്.
മുപ്പത്തിയൊന്ന് സെന്റ് മേരീസ് സിറിയൻ സിംഹാസന പള്ളി, ആർത്താറ്റ്. മുപ്പത്തിരണ്ട് Saint Lazarus Orthodox Syrian Church, Cheralayam, Kunnamkulam. മുപ്പത്തിമൂന്ന് സെന്റ് തോമസ് കാത്തലിക് ചർച്ച്, ചൊവ്വന്നൂർ. മുപ്പത്തിനാല് കുന്നംകുളം സൗത്ത് ബസാർ ചർച്ച് എന്നും അമ്പലപ്പള്ളി എന്ന് വിളിക്കപ്പെടുന്നതുമായ ചരിത്ര പ്രസിദ്ധിയാർജിച്ച Saint Matthias Malankara Orthodox Syrian Church. മുപ്പത്തിയഞ്ച് സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ചർച്ച്, കുന്നംകുളം. മുപ്പത്തിയാറ് Saint George Orthodox Syrian Church, Aduppukutty, Kunnamkulam. മുപ്പത്തിയേഴ് Saint Paul's C S I Church, Kunnamkulam. മുപ്പത്തിയെട്ട് Saint Mary's Orthodox Cathedral Church, Pazhanji, Kunnamkulam. മുപ്പത്തി ഒമ്പത് മാർത്തോമ സിറിയൻ ചർച്ച്, ആർത്താറ്റ്. നാൽപ്പത് സെന്റ് തോമസ് മാർത്തോമ ചർച്ച്, തെക്കേ അങ്ങാടി, കുന്നംകുളം. നാൽപ്പത്തിയൊന്ന് സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ചർച്ച്, മരത്തംകോട്. നാൽപ്പത്തിരണ്ട് സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ചർച്ച്, വെള്ളറക്കാട്. നാൽപ്പത്തിമൂന്ന് നിത്യസഹായ മാതാ ചർച്ച്, തയ്യൂർ. നാൽപ്പത്തിനാല് സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച്, ആളൂർ. നാൽപ്പത്തിയഞ്ച് സെന്റ് ഡൊമിനിക് ചർച്ച്, പഴയന്നൂർ. നാൽപ്പത്തിയാറ് സെന്റ് ഫ്രാൻസിസ് സേവിയർ ചർച്ച്, വടക്കാഞ്ചേരി. നാൽപ്പത്തിയേഴ് Our Lady of Mount Carmel Church, Kundannoor. നാൽപ്പത്തിയെട്ട് സെന്റ് ജോർജ് ചർച്ച്, മങ്ങാട്. നാൽപ്പത്തി ഒമ്പത് സെന്റ് ജോസഫ് ചർച്ച്, തിരുത്തിപ്പറമ്പ്. അമ്പത് ക്രൈസ്റ്റ് കിങ് ചർച്ച്, മുണ്ടത്തിക്കോട്. അമ്പത്തിയൊന്ന് Saint Francis Xavier Forane Church, Velur. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലിൽ മിഷണറി വൈദികനായ അർണോസ് പാതിരി വേലൂരിൽ താമസിച്ച് പണി കഴിപ്പിച്ച പഴയ പള്ളിയും പുതിയതായി നിർമ്മിച്ച പള്ളിയും ഇവിടെ കാണാവുന്നതാണ്. അമ്പത്തിരണ്ട് സെന്റ് ഫ്രാൻസിസ് സേവിയർ ചർച്ച്, തലക്കോട്ടുകര. അമ്പത്തിമൂന്ന് സെന്റ് ലാസർ ചർച്ച്, കോട്ടപ്പടി. അമ്പത്തിനാല് സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച്, ചിറ്റാട്ടുകര. അമ്പത്തിയഞ്ച് സെന്റ് തോമസ് ഫൊറോന ചർച്ച്, മറ്റം. എ ഡി നൂറ്റി നാൽപ്പതിൽ സ്ഥാപിതമായ ഈ പള്ളി ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പള്ളികളിൽ ഒന്നാണ്. അമ്പത്തിയാറ് വനമാതാവിന്റെ തീർത്ഥാടന പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന മറ്റം നിത്യസഹായ മാതാ തീർത്ഥകേന്ദ്രം. അമ്പത്തിയഞ്ച് Our Lady of Mount Carmel Church, Mundur. അമ്പത്തിയെട്ട് സെന്റ് ഫ്രാൻസിസ് സേവിയർ ചർച്ച്, കൂനംമൂച്ചി. അമ്പത്തി ഒമ്പത് സെന്റ് റീത്താസ് ചർച്ച്, ചിറ്റിലപ്പള്ളി. അറുപത് സെന്റ് ജോൺ നെപുംസ്യാൻ ഫൊറോന ചർച്ച്, പറപ്പൂർ. അറുപത്തിയൊന്ന് സെന്റ് മേരീസ് ഫൊറോന ചർച്ച്, കൊട്ടേക്കാട്. അറുപത്തിരണ്ട് സെന്റ് ജോസഫ് ചർച്ച്, പൂങ്കുന്നം, തൃശൂർ. അറുപത്തിമൂന്ന് സെന്റ് തോമസ് ചർച്ച്, തിരൂർ. അറുപത്തിനാല് സെന്റ് മേരീസ് ചർച്ച്, പെരിങ്ങോട്ടുകര. അറുപത്തിയഞ്ച് സെന്റ് ആന്റണീസ് ചർച്ച്, പുത്തൻപീടിക. അറുപത്തിയാറ് ലിറ്റിൽ ഫ്ലവർ ചർച്ച്, ഒളരിക്കര.
അറുപത്തിയേഴ് സെന്റ് ആൻസ് ചർച്ച് തൃശ്ശൂർ, അറുപത്തിയെട്ട് സെന്റ് ആന്റണീസ് ചർച്ച് അമ്മാടം, അറുപത്തി ഒമ്പത് സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് പുറനാട്ടുകര, എഴുപത് സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് നെല്ലിക്കുന്ന്, എഴുപത്തിയൊന്ന് വിജയമാതാ ചർച്ച് ചിയ്യാരം, എഴുപത്തിരണ്ട് സെന്റ് ആന്റണീസ് ചർച്ച് ചിറക്കൽ, എഴുപത്തി മൂന്ന് സെന്റ് ജോസഫ്സ് ചർച്ച് അവിണിശ്ശേരി, എഴുപത്തിനാല് സെന്റ് ആന്റണീസ് ചർച്ച് ചേർപ്പ്, എഴുപത്തിയഞ്ച് സെന്റ് തോമസ് ചർച്ച് പടവരാട്, എഴുപത്തിയാറ് നിത്യസഹായ മാതാ ചർച്ച് തങ്ങാലൂർ, എഴുപത്തിയേഴ് സെന്റ് തോമസ് ചർച്ച് വല്ലച്ചിറ, എഴുപത്തിയെട്ട് ഇൻഫന്റ് ജീസസ് ചർച്ച് വരാക്കര, എഴുപത്തി ഒമ്പത് നിത്യസഹായ മാതാ ചർച്ച് കൊഴുക്കുള്ളി, എൺപത് സെന്റ് ജോർജ് ചർച്ച് മുക്കാട്ടുകര, എൺപത്തിയൊന്ന് Our Lady of Lourdes Metropolitan Cathedral Church Thrissur, എൺപത്തിരണ്ട് Our Lady of Dolours Basilica Church Thrissur, എൺപത്തിമൂന്ന് മർത്ത മറിയം കത്തീഡ്രൽ ചർച്ച് തൃശൂർ, എൺപത്തിനാല് എബൻസർ മാർത്തോമ ചർച്ച് തൃശൂർ കിഴക്കേക്കോട്ട, എൺപത്തിയഞ്ച് മാർ യോഹന്നാൻ മാംദ ചർച്ച് തൃശൂർ കിഴക്കേക്കോട്ട, എൺപത്തിയാറ് മാർ ഔഗീൻ തൂവാന ചർച്ച് പടിഞ്ഞാറേക്കോട്ട തൃശൂർ, എൺപത്തിയേഴ് സെന്റ് തോമസ് ചർച്ച് അരണാട്ടുകര, എൺപത്തിയെട്ട് സെന്റ് ജോസഫ് ചർച്ച് കുരീച്ചിറ, എൺപത്തി ഒമ്പത് സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് താഴേക്കാട്, തൊണ്ണൂറ് ഇൻഫന്റ് ജീസസ് ചർച്ച് കല്ലേറ്റുങ്കര, തൊണ്ണൂറ്റിയൊന്ന് ഹോളി ക്രോസ് ചർച്ച് മാപ്രാണം, തൊണ്ണൂറ്റി രണ്ട് തിരുഹൃദയ ദേവാലയം പെരിഞ്ചേരി. സ്നേഹമുള്ളവരെ, ഇത്രയും ദേവാലയങ്ങൾ ആണ് തൃശ്ശൂർ ജില്ലയിൽ പ്രധാനമായും സന്ദർശിക്കേണ്ടവ. ഓരോ ദേവാലയവും അതിന്റെ ചരിത്രവും ദേവാലയ നിർമ്മാണത്തിനായി ഇടവക ജനങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണവും വിശ്വാസ തീക്ഷ്ണതയും മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുന്നു. എവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.